പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നിർണായകമായ ആ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഒടുവിൽ നമ്മുടെ കാവ്യ വിചാരിച്ചതുപോലെ എത്തിച്ചേരുകയാണ്. ഇതോടെ കാവ്യ തനിക്ക് നേരെ ചെയ്ത കാര്യങ്ങൾക്കെല്ലാം പ്രതികാരം ചെയ്യണം എന്നുള്ള തീരുമാനം എടുക്കുകയും ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. കൃത്യമായ നീക്കങ്ങൾ ഇതേ തുടർന്ന് നീലിമയ്ക്ക് തിരിച്ചടി ആവുകയാണ്. പക്ഷേ പൂർണിമയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നുവെങ്കിലും കാവ്യ നീലിമയ്ക്കെതിരെ തിരിച്ചടി നൽകിയിരിക്കുകയാണ്. തന്നോട് കാണിച്ച ഓരോത്തിനും അതുപോലെ തന്നെ തിരിച്ചടി നൽകുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഭയന്ന് പോവുകയാണ് നമ്മുടെ നീലിമ. ഇതേ തുടർന്ന് നീലിമ കാവ്യയോട് കൈകൂപ്പിക്കൊണ്ട് മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെ ക്ഷമിക്കാൻ കാവ്യ തയ്യാറാകുന്നുമില്ല. Do like, share and subscribe.